അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഞാൻ നമ്മൾ ഇന്നൊരു ട്രിപ്പാണ്. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാസത്തിൽ കൂടുന്ന ഒരു പരിപാടി. കുറച്ച് ദൂരമായതുകൊണ്ട് തോട്ടുമുക്കത്തേക്കാണ്. അമ്മൂൻ്റെ മോൾ അവിടേക്കാണ്. അപ്പോൾ അവിടേക്ക് എല്ലാവരും ബസ് പിടിച്ചിട്ടാണ് പോയത്. എന്നാൽ പിന്നെ എല്ലാവർക്കും ഒരേ ഇതിൽ പോവല്ല, കുറച്ച് ദൂരമുള്ളതല്ലേ. അങ്ങനെ നമ്മളെ എളാമയൊക്കെ ഉണ്ടായിരുന്നു. ഫാത്തിയൊക്കെ ഓതി ദുആ ചെയ്തിട്ടാണ് നമ്മൾ യാത്ര തിരിച്ചത്. അങ്ങനെ പിന്നെ മോള് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടേ ഭയങ്കര സന്തോഷം. മൂപ്പർക്ക് ആ ഫോണ് വേണം കളിക്കാനേ, ആ ഒരു ഇതിൽ. അങ്ങനെ നമ്മൾ കുറച്ച് റോട്ടിലെ കാഴ്ചകളൊക്കെ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. കാരണം പിന്നെ പോകുന്ന വഴികളിൽ അത്ര വലിയ ഇല്ല, പക്ഷെ അവിടെ നിന്ന് വരുമ്പോൾ നല്ലൊരു സീനറിയൊക്കെ കിട്ടിട്ടോ. നല്ല രസമായിട്ടുള്ള, നമ്മൾ നമ്മളെ ഈ കോഴിക്കോട് നിന്ന് വിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കുറച്ച് നല്ല പച്ചപ്പൊക്കെ നന്നായിട്ട് കാണാം, നല്ല കുറേ മരങ്ങളും കുറേ ഒരു നല്ലൊരു ഫീലാണ് അല്ലേ. നമ്മൾ ഇവിടുന്ന് പത്ത് മണിക്കെന്ന് പറഞ്ഞിട്ട് വണ്ടി ഒരു പത്ത് പത്താവുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ വരുന്ന വഴിക്കൊക്കെ ഓരോരുത്തരെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്തെടുത്ത് ഇവിടെ എത്തുമ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വീടിൻ്റെ വാതിലിൻ്റെ അവിടെ വരെ ബസ് എത്തിയത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. വേഗം കൊണ്ട് ഇതാ കയറാനും ഉള്ളായിരുന്നു. പിന്നെ നമുക്കൊരു വീട്ടിൻ്റെ അടുത്ത് വരെ എത്തുമ്പോൾ ഒരു സമാധാനമാണ്. മറ്റേ ബസ്സൊക്കെ പിടിച്ച് വരുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. രണ്ട് ബസ് കയറി ഒക്കെ ആയി. പിന്നെ യാത്ര വരുമ്പോൾ പിന്നെയും വരും, പോകുമ്പോഴത്തേനൊക്കെ എല്ലാവരും ക്ഷീണിച്ചു പോകും. അപ്പം നമ്മൾ കുറേ ഗെയിമും പിന്നെ കുറച്ച് ഒക്കെ എല്ലാവരും കഥകൾ എല്ലാവരും കൂടി കൂടുമ്പോഴുള്ള കുറേ രസങ്ങൾ രസങ്ങളുണ്ടാവും. കാരണം തമ്മിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമൊക്കെ കളിക്കുമ്പോൾ നല്ല പാര വെച്ച് ചിരിച്ച് വീകും. ഇത് ഇതാണ് നമ്മളെ പുതിയാപ്പിള അവിടുത്തെ പിന്നെ മൂപ്പര് ബസ് വരുന്ന അവിടെ വെയിറ്റ് ചെയ്ത് നിന്നതായിരുന്നു. അങ്ങനെ എല്ലാവരും ഇറങ്ങി സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വെള്ളത്തിലൊക്കെ കളിക്കാന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പം അവിടെ കുറച്ച് ഈ ബസ് അങ്ങോട്ട് പോകില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ നമ്മൾ വേറെ ചെറിയ ഇതിൽ കുറച്ച് അങ്ങോട്ട് നടക്കാനും ഉണ്ട്. പിന്നെ ചെറിയ ഒരു ഭാഗത്ത് പോകുന്ന ഭാഗത്ത് ആന അറ്റം വന്നിട്ട് കാട്ടാന വന്നിട്ട് അതും ഒരു പ്രയാസമാണ് പറഞ്ഞു. അങ്ങനെ വേഗം എല്ലാവരും വെള്ളമൊക്കെ വീത്തി വെച്ചിട്ടുണ്ട് പറഞ്ഞു. വേഗം കുടിച്ച് ഇപ്പം ഞാൻ ഇന്ന് വീടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുക്കുകയാണ്. നമ്മൾ കുറേ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇവിടെ എത്തുള്ളൂ. നമ്മളെപ്പോഴും ഇവിടെ എത്താറില്ല, കാരണം കുറച്ച് ദൂരമുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ രണ്ടാമത്തെ മോളെ കല്യാണമുണ്ട്, അപ്പോൾ നമ്മൾ വരും. കല്യാണം ഹാളിൽ നിന്നാണ്, എന്നാലും തലേന്നൊക്കെ പരിപാടി ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ എന്തായാലും വരും. അങ്ങനെ ഇതാ വീട്ടിലേക്ക്. ഇവിടെ മൂന്ന് റൂമാണ്. ഇവിടെ ഒരു റൂം, ഇതിന് ഒരു ബെഡേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറമുള്ള റൂമിൽ മൂന്ന് ബെഡുണ്ട്. അപ്പം എല്ലാവരും പറയും നല്ല സുഖമാണ്, എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഥ പറയാൻ നല്ലൊരു സ്ഥലമായി എന്നറിയാം. ഈ റൂമിലാണ് മൂന്ന് ബെഡുള്ളത്. അങ്ങനെ നമ്മളിതാ കിച്ചണിൻ്റെ ആ ഭാഗത്തേക്ക് പോണ ഈ ഭാഗത്തുണ്ട് ഒരു റൂം. എല്ലാവരും യാത്ര കഴിഞ്ഞ് വന്ന് വെള്ളമൊക്കെ കുടിക്കുന്ന ടൈമാണ്. ഞാൻ അപ്പോഴേക്കും ഈ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാണ്. എല്ലാവരും കിച്ചണൊക്കെ പോയി നോക്കി വരാണ്. വീടൊക്കെ എല്ലാവരും കുറേ ആൾക്കാരൊക്കെ വരാത്ത, കുട്ടികളൊക്കെ വരാത്തവരാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് പോയിട്ട് വീടൊക്കെ കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന കഥ പറച്ചിലാണ്. ഞാൻ ആ കഥ പറച്ചിലിൽ നിൽക്കാതെ വേഗം വീഡിയോ എടുത്ത് നിങ്ങൾക്കുള്ള വീഡിയോ കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കാണ്. അങ്ങനെ എല്ലാവരും വെള്ളം കുടിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും നമ്മളെല്ലാവരും ഇവിടുന്ന് പോകുമ്പോൾ പലഹാരമൊക്കെ കൊണ്ടുവരും. അപ്പോൾ എങ്ങനെയുണ്ട് ഈ റൂമിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായത്, എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടായിരുന്നു. വലിയൊരു റൂമുമാണ്, മൂന്ന് ബെഡും ഉണ്ടായിരുന്നു. കഥ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു റൂം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ മേൽഭാഗത്തേക്ക് കാണിച്ചു കേട്ടോ. മേലെ റൂമുകളുണ്ട്. പിന്നെ ഞാൻ റൂമൊന്നുള്ളു ഒരു റൂമേ ഞാൻ കാണിക്കുന്നുള്ളൂ. മറ്റേ റൂം ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അവിടേക്ക് നോക്കിയില്ല. ഇവിടെ കോണീൻ്റെ ഇവിടെ ഇങ്ങനെ രണ്ട് ഭാഗത്തുണ്ട് സ്റ്റെപ്പുകൾ, ഒന്ന് ഇങ്ങോട്ടുകൊണ്ട് ഒന്ന് ഇങ്ങോട്ടുകൊണ്ട്. ഈ ഭാഗത്ത് നല്ലൊരു ഭംഗി നമുക്ക് കാണാം. ഈ ഊഞ്ഞാലയിൽ ഇരുന്ന് നമുക്കൊരു മനസമാധാനത്തിൽ, നമ്മളൊരു വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മനസമാധാനം കിട്ടുന്ന ഒരു ഭാഗമാണ് ഇതെന്ന് ഞാൻ പറയും. കാരണം ഒന്ന് ഫീല് എന്താ പറയാ, നമ്മളിങ്ങനെ എന്താ ആസ്വദിച്ചിരുന്ന് ഒരു ചായയൊക്കെ കുടിക്കാനൊക്കെ നല്ല ഒന്ന് കയറണം എന്നുള്ള ഒരു ഒറ്റ ബുദ്ധിമുട്ടുള്ളൂ. പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭംഗി കാണാം. നിങ്ങൾക്ക് തന്നെ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ഞാൻ അപ്പത്തിനേക്ക് എന്നെ വിളിക്കുന്നുണ്ട് അവിടെ ഗെയിം നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വേഗം വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് അതിലേക്ക് പോവാന്നുള്ള നിലക്കാണ് കേട്ടോ നിന്ന് ആ റൂമിന്റെ. അതാ ഞാൻ പിന്നെ അത് റൂമൊന്ന് തുറന്ന് കാണിക്കാൻ നിന്നിട്ടില്ല. ആ വേഗം പിന്നെ ഈ പരിപാടി കഴിഞ്ഞോട്ടെ എന്നുള്ള നിലക്ക് അങ്ങനെ ഇതാ വേഗം വിടുന്നു. ആ ഭാഗം കൂടി ഒന്ന് എടുത്തിട്ട് നമുക്ക് താഴേക്ക് പോവാം. ഇത് കണ്ടോ, രണ്ട് ഭാഗത്തും നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? നമുക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് കഥ പറയാനും ടി വി ഇവിടാണ് അവർ ടി വി വെച്ചിട്ടുള്ളത്. ടി വി കാണാനോ ടി വി കാണുമ്പോൾ താഴേക്ക് ഉള്ള കാഴ്ചകളും ഉണ്ട്. കണ്ടോ, താഴേക്ക് ഇങ്ങനെ ഹാളിലേക്ക് കാണാം. ഇനി ചായ വേണമെന്ന് വിളിച്ചു പറയാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഇത് ഫസ്റ്റ് ഗെയിം അരിയിൽ പിന്നിട്ടിട്ട് ഇത് പെറുക്കിയെടുക്കലാട്ടോ. ഇതിന് മുൻപേ നമ്മൾ നടത്തിയിട്ടുണ്ട് ഇത്. അങ്ങനെ ഓരോന്നായിട്ട് അരി എടുക്കാതെ പിന്നെ മാത്രം കണ്ണ് കെട്ടുന്നില്ല. കണ്ണ് കെട്ടിയിട്ടാണ് ഇത് ചെയ്യല്. പക്ഷെ ഞാൻ കണ്ണ് കെട്ടുന്നില്ല. ഞാൻ പറഞ്ഞു നമ്മൾ അതിലേക്ക് നോക്കാതെ സത്യസന്ധമായിട്ട് കളിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതിന്റെ ഗെയിമിന്റെ റൂൾസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ. പിന്നെ ഗെയിമൊക്കെ പിന്നെ ഞാൻ വീട്ട് ഓരോ വീട്ടുകാരെ ഉണ്ടാക്കുമ്പോൾ പിന്നെ എനിക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. അല്ല നമ്മൾ തന്നെ കൊണ്ടുവരുന്ന ഗെയിമാകുമ്പോൾ നമ്മ ഞാൻ തന്നെ അതൊക്കെ കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്, എല്ലാവരും വിളിച്ചു വരുത്താണ്. എല്ലാവരും വന്ന ക്ഷീണത്തിൽ ഇരിക്കുക. നമ്മൾ ക്ഷീണം നോക്കിയിരുന്നാലും ശരിയാവില്ല. അങ്ങനെ സായിദ പറഞ്ഞു ഞാൻ തന്നെ ഫസ്റ്റ് കളിക്കാന്ന് പറഞ്ഞു. ഇതെന്താണ് പിന്നെ കിട്ടാത്ത, ഇതെല്ലാവരും വിചാരിക്കും പിന്നെ നല്ല നിറയെ കാണുമ്പോൾ കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ കിട്ടൂല. നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഗെയിമാണ്. പക്ഷെ ഈ ഗെയിമിൽ എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത് കേട്ടോ.
അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഇന്നലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഫസ്റ്റ് കിട്ടിയത്. നോക്കുന്നുണ്ടോന്ന് എല്ലാരും അവിടെ നോക്കുന്നുണ്ട് കണ്ട നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞു തരുമ്പോ ഞാൻ പറയും ഇവിടെയൊക്കെ നോക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൈയൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷെ എല്ലാരും നോക്കാതെ തന്നെ മാക്സിമം കളിച്ചു. പക്ഷെ ഇത് ചോറ് അവിടുന്ന് കമന്റ് പറയുന്നുണ്ട്, നമ്മൾ ചോറ് വായിലേക്ക് പോകുമ്പോ വായ തുറക്കൂല, അതുപോലെയാണ് ഇത് കൈ ഓർക്കാതെ നമ്മൾ ഇതിലേക്ക് നോക്കി പോകുന്നു പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ ഗെയിം കഴിഞ്ഞ് പിന്നെ പിന്നെ മൂന്ന് ഗെയിമാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും ഉണ്ടായിരിക്കുക. മൂന്ന് ഗെയിം ആകുമ്പോൾ നല്ല രസമാവും, കുറേ ടൈമും പോകും കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമ്മൾ മക്കൾക്ക് ഒരു ഗെയിമും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇതാ അടുത്ത ഊഴം നോക്കി എല്ലാവരും കാത്തിരിക്കാണ്. കുഞ്ഞുമക്കളും മക്കളും ഒന്നും ഈ പരിപാടിക്കില്ലായിരുന്നു, നമ്മൾ പിന്നെ വലിയവർ മാത്രമായിരുന്നു. എല്ലാവരും കൈയടിച്ചൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആർക്കാണ് കിട്ടാന്നറിയില്ല. ഞാൻ ഒരു ഭാഗത്തുനിന്ന് പറയുമ്പോൾ ഒരു പറയും ഈ ഭാഗത്തൊന്നും പറയണ്ട, ഈ ഭാഗത്തുനിന്ന് വിളിച്ചോളി. അപ്പൊ ഞാൻ പറയും അങ്ങനാണ് നിങ്ങളെ ഇത്. ഒരു ഭാഗത്തുനിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മളെ വേണ്ട നമ്മളെ വേണ്ട എന്ന് പറയും. പക്ഷെ അങ്ങനല്ല, ഏത് ഭാഗത്തുനിന്ന് വിളിച്ചാലും എന്നിട്ട് ലാസ്റ്റ് ഞാൻ നിർബന്ധിച്ച് ഓരോ ഇതാക്കും. പിന്നെ വേറൊരു ഗെയിം വെച്ചപ്പോൾ ആർക്കും അതത്ര താല്പര്യം തോന്നിയില്ല അത്ര. അപ്പൊ ഒരു പറഞ്ഞ് കരാക്കുളം കളിക്കുക, അത് നമ്മൾ കളിച്ചിട്ടില്ല. അങ്ങനെ നല്ല അപ്പത്തിനൊക്കെ അവിടെ നല്ല വെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോക്കൊന്നുമില്ലായിട്ട് പൊടിയെടുത്ത് അരിപ്പൊടി എടുത്ത് പിന്നെ കോലം വരക്കാന്ന് പറഞ്ഞ മാതിരി നമ്മള് കരാക്കുളം കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കരാക്കുളം കളിക്കാൻ പക്ഷെ എല്ലാരും കൂടി നിൽക്കുമ്പോൾ ഭയങ്കര പിന്നെ തിക്കായിട്ട് വന്നപ്പോൾ നമ്മൾ മാറി കുറച്ച് പേര് നിന്നിട്ട് കുറച്ച് ആൾക്കാർ ഔട്ടായപ്പോൾ നമ്മൾ പിന്നെ ബാക്കിയുള്ളവര് കയറി കയറി അങ്ങനെ കളിച്ചിട്ടോ. ഉം ഇതിൽ നമ്മൾ എല്ലാ ഈ പ്രാവശ്യം എല്ലാ ഗെയിമിനും മൂന്ന് പ്രൈസ് ഉണ്ടായിരുന്നു. അതിനെക്കൊണ്ട് മാക്സിമം ആൾക്കാർക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. വേഗം ചോറ് വിളമ്പാൻ പറയുന്നതാണ്. കൊണ്ടുവന്ന് വെക്കുമ്പത്തേക്ക് ഞാൻ വേഗം വീഡിയോ എടുക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും കൂടി തിക്കും തിരക്കുമായി വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. കുറച്ച് ലേറ്റ് ആയിക്കണ. അപ്പോൾ പിന്നെ എല്ലാവർക്കും വിശക്കണമുണ്ട്. നമ്മൾ രാവിലെ അവിടുന്ന് വന്നതല്ലേ. അപ്പോൾ അതവിടെ ബിരിയാണിക്ക് കോഴിമുട്ടുണ്ട് കേട്ടോ. പിന്നെ മന്തിയായിരുന്നു, അതിലൊക്കെ ഡെക്കറേഷനൊക്കെ വെക്കണുള്ളൂ. അപ്പത്തേനൊക്കെ ഞാൻ വേഗം വീഡിയോ എടുത്ത് ഫുള്ളായിട്ട് എനിക്കും വിശക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വേഗം ഫുഡ് കഴിക്കാന്നുള്ള ഇതില് അങ്ങനെ എല്ലാവരും ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുകയാണ്. ചോറ് കഴിച്ച് അടുത്ത ഇനിയൊരു ഗെയിമും കൂടി ഉണ്ട് പെൻഡിങ്. അപ്പൊ എല്ലാവരും കുറച്ചൊന്ന് ഭക്ഷണം കഴിച്ചല്ലോ, ഒന്ന് ഇരുന്ന് അങ്ങനെ എളാമന്റെ കഥ ഒക്കെ കേട്ടിരിക്കുക. അപ്പൊ പിന്നെ കുഞ്ഞുമക്കൾ ഇന്നെ വന്ന് ഇടങ്ങാറാക്കുന്നുണ്ട്, ഒന്ന് വേ നമ്മളെ ഗെയിം വെക്കി നമ്മളെ ഗെയിം. ആ മോനോസാണ് പിന്നെ ഇങ്ങനെ വന്ന് ഇടങ്ങാറാക്കി കേട്ടോ. അപ്പൊ ഈ ഗെയിമില് അവനിക്ക് തന്നെ കിട്ടി കണ്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ടോ വേഗം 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 വേഗം. ആ അതാണ് കുട്ടികൾക്കൊക്കെ നല്ല കളിക്കാനൊക്കെ പ്രൈസ് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് നമ്മളെല്ലെങ്കിലും അങ്ങനെ തന്നെ അല്ലേ, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ്, കുട്ടികൾക്ക് എന്നല്ല നമുക്കായാലും ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ. അങ്ങനെ എല്ലാവരും പിന്നെ പുറത്തേക്ക് ഇരിക്കുകയാണ്, ചായ ഇവിടേക്ക് വെക്കാന്നുള്ള നിലക്ക്. ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വേഗം എല്ലാവരും നിസ്കാരമൊക്കെ കഴിച്ച്, അതും വേണമല്ലോ. അസറും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ മഗ്‌രിബ് ആകുമ്പത്തിനേക്ക് വീട്ടിലെത്താന്നാണ് വിചാരിച്ചത്. പക്ഷെ മഗ്‌രിബ് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ. ഒരു ആറു മണി ആയിക്കുന്നു നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ. അപ്പൊ പിന്നെ ഇവിടെ എത്താൻ ഇത്തിരിയും കൂടി നേരം ഉണ്ടല്ലോ, കുറച്ച് ദൂരം ഉണ്ടായത് കൊണ്ട്. എന്നാലും നമുക്കെല്ലാം സന്തോഷപരമായിട്ടുള്ളൊരു ദിവസം തന്നെ പറയാം. കാരണം നമ്മൾ ഓരോ കൂടലും ഒരു കുടുംബത്തിൽ എന്നല്ല, ഞാൻ എപ്പോഴും ഇത് പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ എല്ലാവരും കൂടി കൂടുമ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഒന്ന് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഭയങ്കര സന്തോഷിച്ച ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷങ്ങൾ തന്നെ പറയാം. എല്ലാം മറന്ന് നമ്മൾ കളിച്ച് ചിരിച്ചെന്നറിയാം. അതാ അങ്ങനെ തിരിച്ചിട്ടുള്ള യാത്രയിലേക്കായി. അപ്പോൾ കുട്ടികളൊക്കെ കണ്ടോ ഒന്ന് ടയേർഡായിട്ടുണ്ട്, കളിച്ചിട്ട് ഓടിയിട്ടൊക്കെ അവർക്കൊക്കെ ഒരു രസമാണല്ലോ. ഞാൻ പറയും നല്ല രസമായിട്ട് നമ്മൾ ഒരു ദിവസം കണ്ട് എന്തൊരു വ്യൂ ആണ്. ഞാൻ പറഞ്ഞില്ലേ മടുക്കത്തിൽ നല്ല വ്യൂ ഉണ്ട് എന്ന്. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, വീഡിയോ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട്. അത്യാവശ്യം നല്ലൊരു പിന്നെ കാഴ്ചകളുള്ള ഒരു സ്ഥലം. അവിടെ വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അവിടെ വെള്ളത്തിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്ക് തന്നെ കുറച്ച് സമയമുണ്ട്. ഇത് അവിടുന്ന് ലാസ്റ്റ് എല്ലാവരും കൂടി നിന്നെടുത്ത ഒരു ഫോട്ടോന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തായിരുന്നു. നല്ല രസമായിട്ടുണ്ടായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.